ഇത് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശിക്കുകയാണ്. വളരെ ചരിത്ര പ്രാധാന്യമായ സന്ദർശനം എന്നതിലുപരി ആദ്യമായി സന്നിധാനത്തെത്തുന്ന വനിതാ രാഷ്ട്രപതി എന്ന ഒരു പദവി, ആ ഒരു ബഹുമതി, ആ ഒരു പ്രത്യേകത കൂടി ഈ സന്ദർശനത്തിനുണ്ട്. നേരത്തെ ഞങ്ങൾ സംപ്രേഷണം ചെയ്ത ഒരു വാർത്തയിൽ ആദ്യമായി സന്നിധാനത്തെത്തുന്ന രാഷ്ട്രപതി എന്ന് പറഞ്ഞിരുന്നു. ആ തെറ്റിന് ഞങ്ങൾ നിർവ്യാജം ഖേദിക്കുകയാണ്. ശരിക്കും അതിനുശേഷം പലരും വന്നതിന്റെ താഴെ കമന്റ് ചെയ്തു, രാഷ്ട്രപതി ദ്രൗപദി മുർമു അല്ല, അതിനു മുൻപ് സന്നിധാനത്തിലെത്തിയ രാഷ്ട്രപതി വി വി ഗിരിയാണ് എന്ന് പറഞ്ഞു. റെഫറൻസ് നോക്കി, അപ്പോൾ അത് കറക്റ്റാണ് എന്ന് കണ്ടു. അപ്പോൾ രാഷ്ട്രപതി വി വി ഗിരി 1962 ഗവർണറായിരിക്കുകയും 1973 രാഷ്ട്രപതിയായിരിക്കുകയും ചെയ്ത അവസരത്തിലാണ് ശബരിമലയിൽ എത്തിയത്. അന്ന് അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹവും ഭാര്യയും ചാലക്കയം വഴി നടന്നാണ് ശബരിമലയിൽ കയറിയത്. അതിനുശേഷം ഡോളി സംവിധാനം എന്ന ഒരു സമ്പ്രദായം തന്നെ ശബരിമലയിൽ വന്നത് അദ്ദേഹം സന്നിധാനത്തേക്ക് ഡോളിയിൽ പോയതിനു ശേഷമാണ്. ഈ ഡോളിയിൽ അദ്ദേഹത്തെ ചുമന്നുകൊണ്ട് പോയ ആൾക്കാർക്ക് ജോലി കൊടുക്കണമെന്ന് വരെ, രാജ്ഭവനിൽ ജോലി കൊടുക്കണമെന്ന് വരെ വി വി ഗിരി അന്ന് സജസ്റ്റ് ചെയ്തിരുന്നു എന്നും വിവരങ്ങളുണ്ട്. എന്തായാലും വി വി ഗിരിക്ക് ശേഷം ഇപ്പോൾ 50 വർഷങ്ങൾക്ക് ശേഷം 1973 വി വി ഗിരി എത്തുന്നത്. അതിന് 50 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു രാഷ്ട്രപതി അയ്യന്റെ മണ്ണിൽ എത്തുകയാണ്. രാഷ്ട്രപതി വി വി ഗിരി അന്ന് ശബരിമല സന്ദർശിച്ചതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ അവിടെ, വികസനങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹം പ്രയത്നിച്ചു. അതിനു വേണ്ട മാറ്റങ്ങൾ അവിടെ കൊണ്ടുവരികയും ചെയ്തു. ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു വന്നു പോകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ശബരിമലയിൽ വരാൻ പോകുന്നത് എന്ന ആകാംക്ഷയോടുകൂടി തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാകും, വികസനം കൂടുതൽ ശബരിമലയിൽ എത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. 2 മണിക്കൂറാണ് സന്നിധാനത്ത് രാഷ്ട്രപതി ചിലവഴിക്കുക. രാഷ്ട്രപതി ചിലവഴിക്കുന്ന ആ ഇടം രാഷ്ട്രപതി ഭവനാകും. ആ അവസരത്തിൽ കൂടുതൽ കാര്യങ്ങൾ, വികസനത്തെക്കുറിച്ചും ശബരിമലയിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചുമൊക്കെ രാഷ്ട്രപതി ചർച്ചകളിൽ ഏർപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പലരും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഒരു രാഷ്ട്രപതി വരുമ്പോൾ ഇത്രയധികം സുരക്ഷാ സന്നാഹങ്ങളും നിയന്ത്രണങ്ങളും, സാധാരണക്കാരായ ഭക്തർക്ക് ഇത്രയും കർശനമായ നിയന്ത്രണങ്ങൾ, അവരുടെ ദർശനത്തിൽ നിയന്ത്രണമൊക്കെ എന്തിനാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ വെക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. വരുന്നത് നിസ്സാരക്കാരിയല്ല, നമ്മുടെ രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ആ പദവിക്ക് അനുസൃതമായി അത്രമാത്രം സുരക്ഷയും ക്രമീകരണങ്ങളും അവിടെ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. നോക്കുക, ഈ രാഷ്ട്രപതി ദ്രൗപദി മുർമു നമ്മുടെ ശബരിമലയിൽ വന്നു കഴിയുമ്പോഴേക്കും ഇത് രാജ്യത്തിൽ മുഴുവൻ ഒരു പ്രാധാന്യം എന്ന് മാത്രമല്ല, അന്തർദേശീയ പ്രസക്തി, ദേശീയ പ്രസക്തിയിൽ ഉപരിയായി അന്തർദേശീയ പ്രസക്തിയിലേക്ക് ശബരിമല എന്ന ആ ഒരു ക്ഷേത്രവും ക്ഷേത്ര പരിസരവും മാറുകയാണ് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അത്രമാത്രം പ്രസക്തി ഈ സന്ദർശനത്തിനുണ്ട്. ആ വളരെ നിർണായകമായ പ്രാധാന്യമുള്ള മണിക്കൂറുകളിലൂടെയാണ് ഒരു രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ സന്നിധാനം സന്ദർശിക്കുന്ന നിർണായകമായ മണിക്കൂറുകളിലൂടെയാണ് ഇപ്പോൾ ശബരിമല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏതാനും മണിക്കൂറുകൾക്കകം എന്ന് പറയാൻ പറ്റുകയില്ല, 10-10:30-ഓടുകൂടി രാഷ്ട്രപതി മല ചവിട്ടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാഷ്ട്രപതി പക്ഷേ പ്രത്യേക വാഹന സംവിധാനത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ വാഹനത്തിലൂടെ പോകുന്ന ആദ്യത്തെ ഒരു VVIP എന്ന ഒരു പ്രത്യേകതയും ഈ സന്ദർശനത്തിലുണ്ട്. എന്തായാലും എന്തൊക്കെയാണ് മാറ്റങ്ങൾ ശബരിമലയിൽ വരാൻ പോകുന്നത് എന്നത് നമുക്ക് കാത്തിരിക്കാം പ്രതീക്ഷയോടെ.